ഇസ്രായേൽ യാതൊരുവിധ പ്രകോപനവുമില്ലാതെ ഖത്തറിലേക്ക് നടത്തിയ ആക്രമണം അതാണ് ഒരുപക്ഷെ ഈ അറബ് രാജ്യങ്ങളുടെ സമ്മേളനത്തിന് ഏറ്റവും വലിയ കാരണമായി മാറിയതെങ്കിൽ ഇപ്പോഴിതാ ഇസ്രായേലിന് ഏറ്റവും വലിയ പ്രഹരം നൽകിക്കൊണ്ട് ഈജിപ്തിൽ നിന്നും സൈനികരുടെ ശക്തമായ പ്രഹരം ഏറ്റിരിക്കുകയാണ്. ഇത് ഇസ്രായേൽ നനച്ചിരിക്കാതെ സംഭവിച്ചതാണ്. അതുകൊണ്ട് തന്നെയാണ് അമേരിക്കയുടെ സഹായവുമായി മുന്നോട്ട് ചെല്ലുന്നത്. ഈജിപ്തിനെ പറഞ്ഞു മെരുക്കാനും ഈജിപ്തിന്റെ നിലപാടുകൾ മയപ്പെടുത്താനും ശ്രമിക്കുമ്പോൾ ഈജിപ്ത് ഒരിഞ്ച് പിന്നോട്ടില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. ഈജിപ്തിന്റെ തലസ്ഥാനമായ കെയ്റോയിൽ പ്രത്യേക സമ്മേളനം ഇപ്പോൾ മന്ത്രിസഭ വിളിച്ചു ചേർത്തിരിക്കുകയാണ്. അതിൽ എടുത്തിരിക്കുന്ന ഏറ്റവും ശക്തമായ നിലപാട് പലസ്തീനെതിരെ പ്രവർത്തിക്കുന്ന ഇസ്രായേലിനോട് ഒരു രീതിയിലുള്ള നീതിയും കാണിക്കേണ്ട കാര്യമില്ല. കാരണം അനീതിയുടെ കലവറയാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഈ സയണിസ്റ്റ് ഭരണകൂടം. ഇസ്രായേലിൽ ആഭ്യന്തര കലാപം ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു. കലുഷിതമാണ് അവിടുത്തെ അവസ്ഥ. സയണിസ്റ്റ് ഭരണകൂടത്തെ തൂത്തെറിയാൻ വിമത നീക്കങ്ങൾ ശക്തമാണ്. ആ വിമത നീക്കങ്ങളെ ഒരു പരിധിവരെ നെതന്യാഹു തടഞ്ഞു നിർത്തിയത് അതിർത്തിയിലെ യുദ്ധ സാഹചര്യങ്ങളെ മുതലെടുത്തു തന്നെയാണ്. എന്നാൽ ഇപ്പോൾ അതൊന്നും വില പോകുന്നില്ല എന്ന് മാത്രമല്ല, എപ്പോൾ വേണമെങ്കിലും ജീവൻ രക്ഷിക്കാൻ വേണ്ടി നെതന്യാഹു ഇസ്രായേൽ വിടാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. ഇസ്രായേലി ബന്ദികളെ പലസ്തീൻ പിടിച്ചു വച്ചിരിക്കുന്നതിന് കാരണമുണ്ട്. അതിനു പകരമായി പലസ്തീനിന്റെ പരമാധികാരം സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി തന്നെയാണ്. അതിൽ നിന്നും ഒരിഞ്ച് പിന്നോട്ടില്ല. നൂറ്റി അൻപതിൽ പരം രാജ്യങ്ങൾ അംഗീകരിച്ച ഒരു ടെറിട്ടറിയെ രാജ്യപദവി നൽകാൻ സുരക്ഷാ സമിതിയിലെ ഒരേ ഒരു രാജ്യത്തിന് തയ്യാറാകാൻ മനസ്സില്ല എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ കഴിയില്ല. സയണിസ്റ്റ് ഭരണകൂടം എന്നായാലും തൂത്തെറിയപ്പെടും. ഡൊണാൾഡ് ട്രംപിന് ഒരു പരിധിയുണ്ട്. ഇടപെടലിൽ നിന്ന് എല്ലാ രീതിയിലും അദ്ദേഹത്തിനെ സ്വന്തം പാർട്ടിക്കാർ തന്നെ വിലക്കുന്ന സാഹചര്യം. നെതന്യാഹു ഏത് സമയവും രാജിവെക്കും. കാരണം അദ്ദേഹത്തിന് കൃത്യമായി അറിയാം നാലുപാടും വളഞ്ഞാലുള്ള സാഹചര്യം. ഹൂതി വിമതർ ചെങ്കടലിൽ നടത്തിയ ആക്രമണം വല്ലാതെ യൂറോപ്യൻ രാജ്യങ്ങളെ തന്നെ പിടിച്ചുകുലുക്കിയതാണ്. എന്നാൽ യഹിയ സാരി ഒരു മറുപടി കൂടി പറഞ്ഞു. നെതന്യാഹുവിന്റെ സയണിസ്റ്റ് ഭരണകൂടം അവസാനിപ്പിക്കും. അവിടെ വലിയൊരു അട്ടിമറി നടത്തിയിരിക്കും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇസ്രായേലിന് രണ്ടു വഴികളേ ഉള്ളൂ. ഒന്ന്, എന്നേക്കുമായി പലസ്തീനെ മോചിപ്പിക്കാം. ഹമാസിനോട് ശക്തമായി പോരാടി നഷ്ടങ്ങൾ വീണ്ടും വരുത്തിവെക്കാതിരിക്കാം. ഹമാസിനെ ഇനി തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല. ഹിസ്ബുള്ളയെയും ഹമാസിനെയുമൊക്കെ തീർത്തു എന്ന അവകാശവാദം പ്രഖ്യാപിക്കുന്ന നിലവിലെ മൊസാദിലെ സൈനികർ കിടുകിടാ വിറയ്ക്കുന്ന മറ്റൊരു നീക്കം കൂടി ഇപ്പോൾ ഇറാന്റെ ഭാഗത്തുനിന്നുണ്ട്. ഇസ്രായേൽ ടാങ്കുകൾ പൊളിച്ചടുക്കിക്കൊണ്ട് ഈജിപ്ത് വരുന്നത് വെറുതെയല്ല. ഇറാനും അറേബ്യൻ രാജ്യങ്ങളുടെ കൊളീജിയവും അതോടൊപ്പം തന്നെ റഷ്യയും ഫ്രാൻസുമൊക്കെ ചേരുന്ന പുതിയൊരു സഖ്യം രൂപപ്പെട്ടിരിക്കുന്നു.
മോളെ, ഓണത്തിന് പുതിയ ഫ്രിഡ്ജ് കിട്ടിയല്ലോ, വലിയ ലക്കാ.
അമ്മേ, കേരളത്തിൽ ഇപ്പൊ വെറും ലക്കല്ല, നന്തിലത്ത് ജിമാർട്ട് വക്കാലക്ക.
ഗോപു നന്തിലത്ത് ജിമാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. വക്കാലക്ക ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റും അഞ്ച് ഹ്യുണ്ടായി എസ്റ്റർ കാറുകളും ഒപ്പം നൂറ് വീതം എൽ ഇ ഡി ടിവികൾ, റെഫ്രിജറേറ്ററുകൾ, വാഷിംഗ് മെഷീനുകൾ, കൂടാതെ കോടിക്കണക്കിന് രൂപയുടെ ഡിസ്കൗണ്ടും കൈനിറയെ സമ്മാനങ്ങളും. ഗൃഹോപകരണങ്ങൾക്ക് എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടും. ഗോപു നന്തിലത്ത് ജിമാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.